ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് മാർച്ച് മാസത്തിലെ 2025 മാർച്ച് മാസത്തിലെ ചെയ്യുന്ന CBE കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയണത്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ഈ മാർച്ചിൽ രണ്ട് CBE നമുക്ക് ചെയ്യാനായിട്ട് ഇപ്പോൾ നമുക്ക് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ മാർച്ച് 22-നാണ് ആദ്യത്തെ CBE, അതുപോലെ 28-നാണ് രണ്ടാമത്തെ CBE ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. 22-നും ആദ്യത്തെയും 28-നും രണ്ടാമത്തെ CBE. അപ്പോൾ 22-ന് ചെയ്യേണ്ട ആദ്യത്തെ CBE എന്ന് പറയുന്നത്, അതിൻ്റെ തീം എന്ന് പറയുന്നത് ലോക ജലദിനാണ്. നമുക്കറിയാം, മാർച്ച് 22 ലോക ജലദിനാണ്. അപ്പോൾ അന്ന് തന്നെയാണ് നമ്മൾ ആ ഒരു CBE conduct ചെയ്യണത്. അപ്പോൾ മാർച്ച് 22 ലോക ജലദിനം അനുബന്ധിച്ചിട്ടാണ് നമ്മൾ വേൾഡ് വാട്ടർ ഡേ, അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ CBE ചെയ്യണത്. അപ്പോൾ അത് നമ്മൾ നമ്മുടെ പോഷൻ ട്രാക്കറിൽ പബ്ലിക് ഹെൽത്ത് മെസ്സേജ് ആയിട്ടാണ് നമ്മൾ രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞുതരും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം, അത് പ്രകാരം ചെയ്യുക. കുറച്ച് ഒന്ന് രണ്ട് സ്പെഷ്യലായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്, അപ്പോൾ ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള ഓർഡർ ആദ്യം ശ്രദ്ധിക്കാം. നമുക്ക് വന്നിട്ടുള്ള ഓർഡർ ഇതാണ്, CBE നടത്തുന്നത്. അപ്പോൾ CBE നടത്തുമ്പോൾ അതിലവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, മാർച്ച് മാസത്തിലെ CBEയിൽ CBE 1 ലോക ജലദിനം കണ്ടില്ലേ, CBE 1 ലോക ജലദിനം കണ്ട 22/3/2025-നാണ് നടത്താനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ പറയുന്നുണ്ട് പോഷൻ ട്രാക്കറിൽ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആയിട്ട് രേഖപ്പെടുത്താനാണ് പറയുന്നത്. കണ്ടില്ലേ, പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ CBE 1 എന്ന് പറഞ്ഞിട്ട് പബ്ലിക് ഹെൽത്ത് മെസ്സേജ് നിങ്ങൾ പോഷൻ ട്രാക്കറിൽ പോയിട്ട് കാണിക്കണം. അതിൻ്റെ തീം എന്ന് പറയുന്നത് ജലദിനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ലോക ജലദിനമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ജലദിനവുമായി ബന്ധപ്പെട്ട ഒരു നോട്ട് നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ നിങ്ങൾക്ക് നോട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും, വേർഡ് ഫോർമാറ്റാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്കതിൽ ലോക ജലദിനം കണ്ടില്ലേ, 2025 ലോക ജലദിനത്തെ തീം ഹിമാനികളെ സംരക്ഷിക്കാം, ഗ്ലേഷ്യർ പ്രിവെൻഷൻ എന്നാണ്. എല്ലാ വർഷവും മാർച്ച് 22-നാണ് ലോക ജലദിനം ആചരിക്കുന്നത്. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ വരുന്ന നോട്ടുണ്ട്. ഇതിൻ്റെ ചരിത്രം, ഇതിൻ്റെ പ്രാധാന്യം, ഈ ജലദിനത്തിൽ ചെയ്യേണ്ട പ്രവർത്തനം എന്തൊക്കെ, ജലത്തിൻ്റെ പ്രാധാന്യം എന്ത്, ശുദ്ധജലത്തിൻ്റെ പ്രാധാന്യം എന്ത് എന്നൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമ്മളിതിൽ പറയുന്നുണ്ട്. ഇതിൽ കണ്ടില്ലേ, കാലാവസ്ഥാ വ്യതിയാനവും ജനസംഖ്യാ വർധനവും കണക്കിലെടുത്താൽ ജലാശയങ്ങൾക്ക് വളരെയധികം ശോഷണം സംഭവിച്ചിട്ടുണ്ട്. കണ്ട, പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, മണ്ണിടിച്ചിൽ, കൊടുങ്കാറ്റ്, ഉഷ്ണതരംഗങ്ങൾ. ഇപ്പം നമുക്ക് ശ്രദ്ധിച്ചറിയാം, നമുക്ക് പണ്ടത്തേക്കാളൊക്കെ വിട്ടിട്ട് മഴ എന്ന് പറയുന്നത് ഒരു കൃത്യമായി മഴ നമുക്ക് സമയങ്ങളിൽ കിട്ടുന്നില്ല, വേറെ വേറെ ടൈമിലാണ് മഴ പെയ്യണത്. അതുപോലെ ചൂട്, ഇന്നത്തെ അവസ്ഥയിൽ നമുക്കറിയാം ചൂട് വളരെയധികം കൂടി കൂടി വരുന്ന അവസ്ഥയാണ്. അപ്പോൾ ജലം അല്ലെങ്കിൽ ജലസംരക്ഷണം എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് എന്താണ് ജലജന്യ രോഗം കണ്ട, അത് വരുന്ന രോഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ജലദിനല്ലേ കണ്ട, ടൈഫോയിഡ്, കോളറ, ഹെപ്പറ്റൈറ്റിസ്, എലിപ്പനി കണ്ട, വയറിളക്ക രോഗങ്ങൾ. അപ്പോൾ മഴക്കാലത്ത് സുരക്ഷിതരായിരിക്കാൻ വേണ്ട കാര്യങ്ങൾ കണ്ട ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറയുന്നുണ്ട്. നോക്കി നിങ്ങൾ.
കുടിവെള്ളം ശുചീകരിക്കുന്ന കാര്യം, ശരിയായ ഭക്ഷണം കൈകാര്യം ചെയ്യണത്, കൈ ശുചിത്വം, വെള്ളം കെട്ടി നിൽക്കുന്നത് അറിയാം, കൊതുകുകൾ വെള്ളം കെട്ടി നിൽക്കുന്നു, ഒരു ചിരട്ടയിൽ വെള്ളം കെട്ടി നിന്നാൽ പോലും അതിൽ കൊതുക് മുട്ടയിട്ട് വളരും. കണ്ട, ചുറ്റുപാട് വൃത്തിയാക്കുക, ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ എല്ലാ ടീച്ചർമാരും ഈ നോട്ട് നിങ്ങൾക്ക് നമ്മൾ ഞങ്ങളുടെ ഗ്രൂപ്പുകളിലൂടെ ഞങ്ങൾ ഷെയർ ചെയ്ത് തരുമ്പോൾ എല്ലാവരും ഈ നോട്ട്സ് വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം ഇത് നമ്മുടെ ബെനിഫിഷ്യറീസിന് ഈ ലോക ജലദിനവുമായി ബന്ധപ്പെട്ട CBയിലൂടെ പറഞ്ഞു കൊടുക്കുക. ഡീറ്റെയിൽ ആയിട്ടുണ്ട് ഇതിൽ. കണ്ടാ, പ്രധാന ലക്ഷ്യങ്ങൾ 2030 കൂടിയിട്ട് കൈവരിക്കേണ്ട കുറച്ച് പ്രധാന ലക്ഷ്യങ്ങളെക്കുറിച്ച് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഈ നോട്ട്സ് നിങ്ങൾ വ്യക്തമായി വായിച്ച് മനസ്സിലാക്കുക. സോ ഞാനിനി ഇത് ഈ ചെയ്ത പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് നമ്മുടെ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് നിങ്ങളൊന്ന് ഹോൾഡ് ചെയ്യുക. പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കിയതിന് ശേഷം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. കാരണം അതിലെ ഡാറ്റാസൊക്കെ സിങ്ക് ചെയ്തതിന് ശേഷമേ നിങ്ങൾക്ക് അടുത്തൊരു പ്രോസസ്സ് ചെയ്യാൻ പറ്റുള്ളൂ. സോ നമുക്ക് പോഷൻ ട്രാക്കർ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കിയതിന് ശേഷം നിങ്ങൾ മോർ ഓപ്ഷനിൽ പോവുക. മോർ ഓപ്ഷനിൽ പോയിട്ട് നിങ്ങൾക്ക് അവിടെ ഇവൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട് കാണാം, സംഭവങ്ങൾ, ഇവൻറ്റ്സ് കണ്ടില്ലേ, ആ ഇവൻറ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ മൂന്ന് ഓപ്ഷൻസ് കാണാം. VHSND, CB, training module എന്ന് പറഞ്ഞിട്ട് കാണാം. അപ്പോൾ നിങ്ങളതിൽ CB എന്നുള്ളത് സെലക്ട് ചെയ്യണം. ഓക്കെ, CB എന്നുള്ളത് സെലക്ട് ചെയ്യുക. അത് നമുക്കറിയാം മാർച്ചിലെ ആദ്യത്തെ CB ആണ്. കാരണം നമുക്ക് ഈ മാർച്ചിൽ ഇതുവരെ ഒറ്റ CB നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവിടെ ലിസ്റ്റായിട്ട് വരില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ആഡ് CB കൊടുക്കണം. നമ്മൾ ഒരു CB add ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ടാവും, പിറ്റേ തൊട്ടടുത്ത ദിവസം എടുത്ത് നോക്കുമ്പോൾ ആ CBയുടെ പേര് അവിടെ കാണിക്കും. മനസ്സിലായില്ല? അപ്പോൾ നമ്മളിവിടെ ആഡ് CB click ചെയ്യുക. അതിനുശേഷം നമ്മൾ ഡേറ്റ് സെലക്ട് ചെയ്യണം. ഡേറ്റ് സെലക്ട് ചെയ്യണം. അപ്പോൾ 22-നാണ് നമ്മൾ നടത്തണമെങ്കിൽ നിങ്ങളവിടെ എന്ത് ചെയ്യണം, 22 സെലക്ട് ചെയ്യണം. എന്നാണോ നിങ്ങൾ നടത്തുന്നത്? ഇപ്പോൾ 22-ാം തീയതിയാണ് നിങ്ങൾ നടത്തണമെങ്കിൽ എന്ത് ചെയ്യണം, 22 തന്നെ സെലക്ട് ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ, നമുക്കറിയാം, എന്തെങ്കിലും എമർജൻസി ആവശ്യങ്ങളാൽ, എന്തെങ്കിലും കാരണത്താൽ ഈ 22-ലെ പരിപാടി നമ്മൾ ഇപ്പോൾ 23-ലോ 24-ലോ ആണ് നടത്തണമെന്ന് വിചാരിക്കുക. നമ്മളത് റിപ്പോർട്ട് ചെയ്യും. നമ്മൾ റിപ്പോർട്ട് ചെയ്തതിന് ശേഷമാണ് അവിടെ നമ്മൾ മാറ്റുക, വേറെ ദിവസത്ത് നടത്തുക. അപ്പോൾ നമ്മൾ 23-ാം തീയതി 24-ാം തീയതി നിങ്ങൾ നടത്തിയാൽ കൂടിയും നമുക്ക് രണ്ടോ മൂന്നോ ദിവസം ബാക്കിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡേറ്റ് സെലക്ട് ചെയ്യാൻ പറ്റും. 24-ാം തീയതി നടത്തിയാലും 22 തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഡേറ്റ് സെലക്ട് ചെയ്തിട്ട് വേണം സബ്മിറ്റ് ചെയ്യാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ തീം സെലക്ട് ചെയ്യണം. അപ്പോൾ അറിയാം നമുക്ക് വന്നിട്ടുള്ള തീം പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആണ്. തന്നിട്ടുള്ള തീം പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ്. അത് സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ CB successfully submit ആവും. അതിനുശേഷം തൊട്ടടുത്ത ദിവസം ഇതിൽ കയറുമ്പോൾ നമുക്കവിടെ ഈ പറയണ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് എന്ന് പറഞ്ഞിട്ട് അത് സേവായിട്ട് കാണാം. അപ്പോൾ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. നല്ല രീതിയിൽ കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി, അല്ലെങ്കിൽ തന്നിരിക്കുന്ന നോട്ട്സ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അത് പ്രസൻറ്റ് ചെയ്യുക. ബെനിഫിഷ്യറിക്ക് ഇതിൻ്റെ പ്രാധാന്യം കൃത്യമായിട്ട് കിട്ടാവുന്ന രീതിയിൽ. ഞാൻ ഇതിൻ്റെ കുറച്ച് പോസ്റ്ററുകൾ, ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചാർട്ടിലൊക്കെ വരച്ച് കാണിക്കണമെങ്കിൽ പ്രിൻ്റൊക്കെ എടുത്ത് കാണിച്ച് അതൊരു ഐഡിയ കിട്ടണ്ടേ, അതിന് വേണ്ടി ഞാൻ കുറച്ച് പോസ്റ്ററുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ലോക ജലദിനവുമായി ബന്ധപ്പെട്ട കണ്ടില്ലേ, ഒരു തുള്ളി പോലും പാഴാക്കരുത്. നമ്മുടെ ഭൂമിയിലേക്ക് വരുന്ന വെള്ളത്തിനെ ഒരു ടാപ്പ് പോലെ കാണിച്ചിരിക്കുകയാണ്. അതായത് നമ്മൾ നമുക്കുള്ള നമ്മുടെ വെള്ളം, ആ വെള്ളം നമ്മൾ ടാപ്പ് തുറന്ന ആവശ്യത്തിന് മാത്രമാണ് നമ്മൾ എടുക്കുക. അതുപോലെയാണ് ഭൂമിയിൽ നിന്ന് കിട്ടുന്ന ഈ ജലത്തിനെ നമ്മൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക, നശിപ്പിച്ച് കളയരുതെന്നാണ് വ്യക്തമാക്കണത്. Then അതുപോലെ തന്നെ ഒരു പോസ്റ്ററാണ് കണ്ടില്ലേ, ജലം ജന്മാവകാശം കണ്ട. അപ്പോൾ ജലസുരക്ഷ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഇത് പറയണത്. പിന്നെ കണ്ടില്ലേ, ലോക ജലദിനം, ജലം ജീവനാണ്, കരുതി വയ്ക്കാം ഓരോ തുള്ളിയും. നമുക്കറിയാലോ ജലത്തിൻ്റെ പ്രാധാന്യം. അപ്പോൾ ഇതുപോലെ ഒരുപാട് പോസ്റ്ററുകൾ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ കണ്ടില്ലേ, ഇതും കുട്ടികളൊക്കെ വരച്ചിട്ടുള്ള ജലദിനവുമായി ബന്ധപ്പെട്ട് കുട്ടികളെ വരച്ചിട്ടുള്ള പോസ്റ്ററുകളാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് എക്സാമ്പിൾ പോലെ കുറച്ച് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ജലദിനത്തിൻ്റെ CB കൃത്യമായിട്ട് ചെയ്യുക. അത് ചെയ്തതിന് ശേഷം നമ്മുടെ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താവുന്ന കാര്യം മറന്നു പോകരുത്. നമ്മൾ അംഗനവാടികൾ നടത്തും, പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ട CBയുടെ ആ ഒരു ഇൻസെൻറ്റീവ് നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് തന്നെ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. Okay, thank you.